Hello my dear friends, welcome back to my channel. This is Jamshed. അപ്പോൾ ഇന്നും ഞാനൊരു പ്രവചന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മണ്ഡലം തിരുവനന്തപുരം തലസ്ഥാന മണ്ഡലം. തലസ്ഥാന മണ്ഡലത്തിലുമായിട്ടുള്ള ഒരു പ്രവചനവും റിവ്യൂവുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, തലസ്ഥാന മണ്ഡലത്തിൽ ഇപ്രാവശ്യം മത്സരിക്കുന്നത് വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂർ. അദ്ദേഹം അവിടുത്തെ സിറ്റിംഗ് MP ആണ്. കഴിഞ്ഞ 2-3 പ്രാവശ്യം അദ്ദേഹം അവിടെ വിജയിച്ചു വന്നിട്ടുണ്ട്. തരക്കേടില്ലാത്ത ഒരു ഭൂരിപക്ഷത്തിൽ 1 ലക്ഷത്തിലധികം, 1 ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. പിന്നീട് നമുക്കറിയാം, എതിർ സ്ഥാനാർത്ഥിയായിട്ട് BJPയുടെ രാജീവ് ചന്ദ്രശേഖറാണ്. നമുക്കറിയാം, അദ്ദേഹം രാജ്യസഭ MP ആയിരുന്നു, മന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് പേഴ്സൺ ആണ് അദ്ദേഹം. പിന്നെ CPIക്ക് വേണ്ടി, LDFന് വേണ്ടി CPI ആണ് മത്സരിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രനാണ് മത്സരിക്കുന്നത്. ജനകീയനായ നേതാവാണ്, കണ്ണൂക്കാരനാണ്. ഒരു പ്രാവശ്യം ഒരു ബൈ ഇലക്ഷനിൽ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ച ഒരു വ്യക്തിയാണ്. ജനങ്ങളുടെ അടിത്തട്ടിൽ പ്രവർത്തിച്ച് പരിചയമുള്ള പന്ന്യൻ. അങ്ങനെ നമുക്ക് എന്തുകൊണ്ടും തീ പാറുന്ന ഒരു പോരാട്ടം നമുക്ക് തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ കാണാം. പക്ഷേ പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരിട്ടുള്ള മത്സരം ശശി തരൂരും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരനും തമ്മിലാണ്. BJPയും കോൺഗ്രസും അല്ലെങ്കിൽ UDFും NDAയും തമ്മിലാണ് പ്രധാന മത്സരം. പന്ന്യൻ രവീന്ദ്രന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. ഇനി നമുക്ക് മണ്ഡലത്തിന്റെ ഘടനയെ പറ്റി ഒന്ന് പരിശോധിക്കാം. മണ്ഡലത്തിന്റെ ഘടന നമുക്ക് അറിയാം. തിരുവനന്തപുരം മണ്ഡലം നഗരവും അതുപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളും മിക്സായി കിടക്കുന്ന ഒരു മണ്ഡലമാണ്. നഗരപ്രദേശങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം മണ്ഡലം, അതുപോലെ തന്നെ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം തുടങ്ങിയ നഗരമണ്ഡലങ്ങളുണ്ട്. അതുപോലെ തന്നെ പിന്നോക്ക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ഗ്രാമമണ്ഡലങ്ങളായിട്ടുള്ള നെയ്യാറ്റിൻകര, കോവളം, പാറശാല തുടങ്ങിയ മണ്ഡലങ്ങളാണ് ഗ്രാമപ്രദേശത്തുള്ള മണ്ഡലങ്ങൾ. ഇതിൽ നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ നഗരമണ്ഡലങ്ങളിൽ BJPക്ക് ഒരു കാര്യമായ ഒരു വോട്ട് ഷെയർ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വട്ടിയൂർക്കാവ് നമുക്ക് അറിയുന്ന പോലെ തന്നെ, അതുപോലെ തന്നെ നേമം മണ്ഡലം ഒരിക്കൽ BJP NDA Rajagopal ജയിച്ച ഒരു മണ്ഡലമാണ് നിയമസഭാ ഇലക്ഷനിൽ. പിന്നെ കഴക്കൂട്ടം, അങ്ങനെയുള്ള നഗരമണ്ഡലങ്ങളിൽ BJPക്ക് കാര്യമായ ഒരു വോട്ട് ഷെയർ ഉണ്ട്. ഇനി ഗ്രാമമണ്ഡലങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ BJPക്ക് അത്ര തന്നെ ഒരു മേൽക്കൈ നമുക്ക് കാണാൻ സാധിക്കില്ല. ഗ്രാമമണ്ഡലങ്ങളിൽ മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ മത്സ്യത്തൊഴിലാളികളും ന്യൂനപക്ഷങ്ങളും ഒക്കെ തിങ്ങിപ്പാർക്കുന്ന മണ്ഡലങ്ങളാണ് ഈ ഗ്രാമമണ്ഡലങ്ങൾ. അവിടെ പ്രത്യേകിച്ച് ഈ ലത്തീൻ കത്തോലിക്ക, മുസ്ലിം ആ വിഭാഗത്തിൽ നിന്ന് കാര്യമായൊരു പിന്തുണ ശശി തരൂരിന് പരമ്പരാഗതമായി കിട്ടിയിട്ടുണ്ട്, ഇനിയും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. തിരുവനന്തപുരം മണ്ഡലം BJPയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ A class മണ്ഡലമാണ്. അവരുടെ നേരിട്ടുള്ളൊരു ഫൈറ്റ് തന്നെയാണ് UDFുമായിട്ട് അല്ലെങ്കിൽ ശശി തരൂരുമായിട്ട് അവിടെ നടക്കുന്നത്. എൻ്റെ ഒരു വിലയിരുത്തൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിശ്വപൗരൻ എന്നുള്ള ആ ഒരു ഇമേജും സിറ്റിംഗ് MP എന്നുള്ള ഒരു ഇമേജും വെച്ചുകൊണ്ട് അദ്ദേഹം കടന്നു കയറാനാണ് ചാൻസ്, അദ്ദേഹം വിജയിക്കാനാണ് ചാൻസ് എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം. രാജീവ് ചന്ദ്രശേഖർ മോശമായ ഒരു സ്ഥാനാർത്ഥിയല്ല. അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു ഘടകം മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ crossvoting. സാധാരണ രീതിയിൽ crossvoting കാര്യമായി നടക്കുന്ന ഒരു മണ്ഡലമാണ് thiruvananthapuram. നമുക്കറിയാം, കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യം രാജഗോപാൽ ഏറെക്കുറെ വിജയിക്കും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരെ എത്തി. പക്ഷേ ആ സന്ദർഭങ്ങളിൽ crossvoting നടത്തിക്കൊണ്ട് CPM-ന്റെ കുറച്ച് വോട്ടുകൾ ശശി തരൂരിന് മറിച്ചു കൊടുക്കുകയും അങ്ങനെ അദ്ദേഹം ആ സീറ്റ് വിജയിക്കുകയും ചെയ്തു. ഇപ്രാവശ്യം crossvoting കാര്യമായി CPM-ന്റെ ഭാഗത്തു നിന്ന് നടന്നിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊരു രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ചെറിയൊരു വിജയ പ്രതീക്ഷ അങ്ങനെ ആ crossvoting നടന്നില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് വെച്ചു പുലർത്താം. പക്ഷേ ന്യൂനപക്ഷങ്ങളും ലത്തീൻ കത്തോലിക്ക അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങളെല്ലാം മാസായി തന്നെ ശശി തരൂരിനെ പിന്തുണച്ചു എന്നുള്ള ഒരു വിലയിരുത്തലാണ് എനിക്ക് ഇത് പറയാനുള്ളത്. അപ്പോൾ ഒരു തുലാസിന്റെ രണ്ട് തട്ടിലിട്ട് നോക്കുമ്പോൾ ഒരു താഴ്ന്നു തന്നെ ഇരിക്കുന്നത് ശശി തരൂരിന്റെ തട്ട് തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ നിങ്ങൾക്ക് എൻ്റെ ഈ അഭിപ്രായത്തോട് വിയോജിപ്പുണ്ടാകാം. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. pannyan raveendran അദ്ദേഹം തീർച്ചയായിട്ടും നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം വിജയിച്ച് MP ആവേണ്ട ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. അദ്ദേഹത്തെ എഴുതി തള്ളുന്നത് ശരിയല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി രണ്ട് വാക്ക് പറയാം. കാര്യമായ വോട്ട് അദ്ദേഹം LDF-ന്റെ സമാഹരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അത് ഒരു വിജയത്തിലേക്കോ അല്ലെങ്കിൽ ഒരു രണ്ടാം സ്ഥാനത്തിലേക്കോ എത്താനുള്ള അത്ര വോട്ട് അദ്ദേഹത്തിന് സമാഹരിക്കാൻ സാധിച്ചിട്ടില്ല. നിർഭാഗ്യവശാൽ അദ്ദേഹം മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. അപ്പോൾ എൻ്റെ ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പോ വിയോജിപ്പോ ഉണ്ടെങ്കിൽ എന്നെ കമന്റിലൂടെ എഴുതി അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Bye for now. This is Jamshed.